പരസ്യ പ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ Nilambur ഇൽ തിരഞ്ഞെടുപ്പ് യുദ്ധം മുറുകിയിരിക്കുകയാണ്. പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനുള്ള സ്ഥാനാർത്ഥികളുടെ പര്യടന പരിപാടികൾ അവസാന ഘട്ടത്തിലാണ്. വളരെ കൃത്യതയോടെ പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് എൽഡിഎഫ് നേതൃത്വം. നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനും പരിചിതനുമായ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ സാന്നിധ്യം തന്നെയാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. എൽഡിഎഫ് സർക്കാരിന്റെ 9 വർഷത്തെ ഭരണ നേട്ടങ്ങളും പ്രയോജനവും അനുഭവിക്കുന്ന ആയിരങ്ങളുടെ പിന്തുണയാണ് നാട്ടുവഴികളിലൂടെയുള്ള യാത്രയിൽ സ്ഥാനാർത്ഥിയെ തേടിയെത്തിയത്. 7 പഞ്ചായത്തുകളുടെയും Nilambur നഗരസഭയുടെയും ഓരോ മേഖലയിലൂടെയും സ്വരാജും സംഘവും കടന്നു ചെല്ലുകയും ജനങ്ങളുടെ സന്തോഷവും സംതൃപ്തിയും നേരിട്ടറിഞ്ഞതോടൊപ്പം പുതിയ ആവശ്യങ്ങൾ സംബന്ധിച്ചുള്ള അവരുടെ വാക്കുകൾക്ക് സശ്രദ്ധം ചെവി നൽകുകയും ചെയ്തു.